ഒട്ടും എളുപ്പമല്ല. നമ്മള് സെബാസ്റ്റ്യന്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി നമുക്ക് ഒരിക്കലും പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു നോർമൽ ആയിട്ടുള്ളൊരു വ്യക്തികൾ സംസാരിക്കുന്ന പോലെയോ അല്ലെങ്കിൽ ഒരു കുറ്റ ഒരു കുറ്റം ചെയ്തതിന് ശേഷം സംസാരിക്കുന്ന പോലെയോ അല്ല ചെയ്യുക. ഒബ്വിയസ് ആയിട്ടൊരു എന്താ പറയാ ഒരു നമ്മളൊരു ഹാർഡ് കോർ ക്രിമിനലിനെ കാണുന്ന പോലെ തന്നെ വേണം നമ്മൾ അയാളെ കാണാൻ വേണ്ടി. അപ്പം പല കാര്യങ്ങളിലും അയാള് വർത്താനം പറയുകയില്ല, അല്ലെങ്കിൽ നമ്മളോട് സമ്മതിക്കുകയില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചിലപ്പം മിസ്ലീഡിങ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താ പറയാ പോലീസിനോട് പറയാം. അതൊക്കെ നമ്മുടെ മുന്നിലുണ്ടാകണം എപ്പോഴും ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോകുമ്പോൾ. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒഫൻഡേഴ്സിനെ നമ്മൾ ഡീൽ ചെയ്യുന്ന സമയത്ത് പല ഒഫൻഡേഴ്സും അവര് മാനസികമായി പല രീതിക്കാണ് നമ്മൾ തിങ്ക് ചെയ്യുക. നമ്മൾ ചിലപ്പം വിചാരിക്കുന്ന രീതിക്കായിരിക്കില്ല അവർ ചിന്ത തിങ്ക് ചെയ്യുക. അല്ലെങ്കിൽ ഒരു ഒരു ചെസ് ബോർഡിലൊരു ഒരു പ്ലേ ചെയ്യുന്ന പോലെ തന്നെയായിരിക്കും പക്ഷെ അവർ ചിന്തിക്കുക. നമ്മൾ ചിന്തിക്കുന്നതിനും ഒത്തിരി മുന്നോട്ട് ചിന്തിക്കാനുള്ള കഴിവുകൾ പല കുറ്റവാളികളും കണ്ടിട്ടുണ്ട്. ആ രീതി വേണം സെബാസ്റ്റ്യനെയും കൈകാര്യം ചെയ്യാനുള്ളത്. പക്ഷെ ഏതൊക്കെ എവിഡൻസസ് ആണ് അല്ലാതെ കിട്ടുക എന്നുള്ളതാണ് നമ്മളുടെ അത് ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള കാര്യം. സെബാസ്റ്റ്യൻ പറയുന്ന കാര്യങ്ങളിലോട്ടോ അല്ലെങ്കിൽ സെബാസ്റ്റ്യൻ പറയുന്ന അല്ലെങ്കിൽ അവർ സമ്മതിക്കുന്ന കാര്യങ്ങളിലോട്ടോ ലീഡ് ചെയ്യുന്നതോ അല്ലെങ്കിൽ അതിനെ എന്താ പറയാ മിസ് അതിനെ മാറ്റാൻ പറ്റുന്ന രീതിക്കുള്ള തെളിവുകൾ എവിടെ നിന്ന് നമ്മൾ സംഘടിപ്പിക്കാൻ പറ്റുന്നുള്ളതാണ് നമ്മുടെ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെബാസ്റ്റ്യൻ സഹകരിക്കുക എന്നുള്ളത് സെബാസ്റ്റ്യൻ ഒരു എന്താ പറയാ ഗിൽറ്റ് ഫീലിംഗ് ഇല്ലാത്ത കുറ്റവാളി എന്ന് പറയുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ സെബാസ്റ്റ്യൻ ആ കാര്യങ്ങളിലൊക്കെ ഒരു കറക്റ്റ് ആയിട്ടുള്ള രീതിയിലായിരിക്കും ആക്ട് ചെയ്യുക. പക്ഷെ എത്ര കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ആക്ട് ചെയ്താലും അതിന്റെ ഇടയ്ക്ക് ഒരു മിസ് മിസ്സിംഗ് ആയിട്ടുള്ള ഫാക്ടർ ഉണ്ടാവും. അത് അത് കണ്ടെത്തുക എന്നുള്ളതാണ് പോലീസിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്.
ഇപ്പോൾ ഈ നുണപരിശോധന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസിന് എത്രത്തോളം കടക്കാൻ സാധിക്കും? ഈ നിയമപരമായി ഇതിന് ഒത്തിരി അധികം നൂലാമാലകൾ ഉണ്ടെന്നറിയാം. എന്നാൽ പോലും ഈ സെബാസ്റ്റ്യനിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകണമെങ്കിൽ ഈ നുണപരിശോധന അടക്കം നടത്തുന്നതിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
നുണ പരിശോധന ശരിക്കും പറഞ്ഞാൽ ഇൻവെസ്റ്റിഗേഷൻ എയ്ഡായിട്ട് പല പോലീസ് സേനകളും പല തവണ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ സക്സസ് റേറ്റ് എന്ന് പറയുന്നത് അത്ര സുഖകരമായിട്ടുള്ള സക്സസ് റേറ്റ് അല്ല ഒന്നാമത്തെ. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നുണ പരിശോധന മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ള കാര്യം നമുക്ക് പഴയ കേസുകൾ നമുക്കറിയാൻ വേണ്ടി പറ്റും. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പം നുണപരിശോധനയുടെ എത്രമാത്രം അപ്ലിക്കബിലിറ്റി എന്ന് പറയുമ്പോൾ എനിക്ക് സംശയമാണ്. അതായത് നുണപരിശോധന എന്ന് പറയുന്നത് അത്ര ഒരു അപ്ലിക്കബിൾ ആയിട്ടുള്ള കാര്യമില്ല. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ കാര്യം നുണപരിശോധന നടത്തണമെങ്കിൽ സെബാസ്റ്റ്യന്റെ പെർമിഷൻ വേണം. അപ്പൊ ഇത് ഇത് എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ നുണപരിശോധന മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് അത് നടത്തിയാൽ മാത്രമേ കുറ്റം തെളിയുന്നുള്ളൂ നമുക്ക് വാശി പിടിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല നമ്മളുള്ളത്. അത് വേറെ തെളിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എത്ര വിദഗ്ധമായ കുറ്റവാളിയാണെങ്കിലും എത്ര പ്രൊഫഷണൽ ആയിട്ടുള്ള ക്രിമിനൽ ആണെങ്കിലും അല്ലെങ്കിൽ എത്ര സ്മാർട്ട് ആയിട്ടുള്ള ക്രിമിനൽ ആണെങ്കിലും ഒരു ലൂപ്പ് ഹോൾ അല്ലെങ്കിൽ ഒരു ഒരു തരത്തിലുള്ള തെളിവ് അവിടെ അവശേഷി അവശേഷിപ്പിക്കും. അത് എത്ര കാലമായാലും ഉണ്ടാവും അവിടെ. അത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
ഇപ്പോൾ ഈ ബിന്ദു പത്മനാഭന്റെ വധക്കേസുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യൻ പറയുന്നത് ഈ ശരീരഭാഗങ്ങൾ പലതായി മുറിച്ച് പല ഭാഗങ്ങളിലായി ഉപേക്ഷിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇത്രയും വർഷമായി രണ്ടായിരത്തി ആറിൽ നടന്നൊരു സംഭവമാണ്. എത്രത്തോളം പ്രാവർത്തികമാണ് ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ ഈ ശരീരഭാഗങ്ങളൊക്കെ കണ്ടെത്തുക എന്ന് പറയുന്നത്?
എനിക്ക് എന്റെ അറിവ് ശരിയാണെങ്കിൽ ശരീരഭാഗം മറവ് ചെയ്തതിൻ്റെ അകത്ത് ഒരെണ്ണം തണ്ണീർമുക്കം ബണ്ടാണെന്ന് അറിയ അറിയുന്നു.
അതെ അതെ.
അപ്പം അത് അതിനുശേഷം അവിടെ നടന്നിട്ടുള്ള പ്രവൃത്തികൾ ഉണ്ട്, അല്ലെങ്കിൽ തണ്ണീർമുക്കം ബണ്ടിന്റെ നവീകരണ പ്രവൃത്തികളുണ്ട്. അപ്പം ഇതൊക്കെ അതിനകത്തൊരു ഫാക്ടറാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ തണ്ണീർമുക്കം ബണ്ട് പോലത്തെ ഒരു സ്ഥലത്ത് സെബാസ്റ്റ്യൻ അത് കൊണ്ടുപോയിടണമെങ്കിൽ ഏത് സമയത്തായിരിക്കും കൊണ്ടുപോയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അത് അത്രയും പകലെന്തായാലും കൊണ്ടിടാനുള്ള ചാൻസ് കുറവാണ്, പ്രത്യേകിച്ച് തണ്ണീർമുക്കം ബണ്ട് അവിടെ. അപ്പൊ അതൊക്കെ നമ്മൾ മുന്നോട്ട് നോക്കേണ്ടതാണ്. അപ്പൊ എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തന്നെ ചിലപ്പം എൻ്റെ ഒരു ഗട്ട് ഫീലിംഗ് പറയുക അത് മിസ്ലീഡിങ് ആയിട്ടുള്ള എവിഡൻസ് ആകാൻ ചാൻസ് ഉണ്ട്. എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ തണ്ണീർമുക്കം ബണ്ടിന്റെ അവിടെ നമുക്ക് തെരച്ചിൽ നടത്തുക എന്ന് പറഞ്ഞാൽ അത്ര ഫീസിബിൾ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ആയിട്ട് കാണാൻ പറ്റില്ല. മാത്രമല്ല എത്ര കൊണ്ടിട്ടാൽ തന്നെ എത്ര കാലം അവിടെ നിൽക്കും എന്നുള്ള കാര്യത്തെ കുറിച്ച് നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ട്, പ്രത്യേകിച്ച് തണ്ണീർമുക്കം ബണ്ട് പോലത്തെ സാധനം. അപ്പൊ അതൊക്കെ നമ്മുടെ പ്രത്യേകിച്ച് വേറൊരു കാര്യം എന്താ വെച്ചാൽ തണ്ണീർമുക്കം ബണ്ടിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയാവുന്ന സെബാസ്റ്റ്യനാണ്. എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ തണ്ണീർമുക്കം ബണ്ട് വഴിയാകാം സെബാസ്റ്റ്യൻ എപ്പോഴും കമ്പ്യൂട്ട് ചെയ്തിട്ടുണ്ടാകുക ഈ കോട്ടയവുമായിട്ടും ചേർത്തലയായിട്ടും. അപ്പൊ അതൊക്കെ നമ്മുടെ ഫാക്ടറാണ്, നമുക്ക് വിശ്വസിക്കാൻ വിശ്വസിക്കാതിരിക്കാനുള്ള ഫാക്ടറാണ്. അപ്പൊ കൂടുതൽ ഇൻഫർമേഷൻ കിട്ടിയാൽ മാത്രമേ അതൊരു ശരിയായിട്ട് രീതിക്കാന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.